Brewery പദ്ധതിക്കെതിരെ Palakkad Elappully പഞ്ചായത്ത് സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്ന് പ്രമേയം പാസാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു.
അത് വൈ- വൈസ് പ്രസിഡന്റ് വായിച്ചു. ആ പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് ഉണ്ടായത്. ആ ചർച്ചയിൽ നാട്ടുകാരും എൽ ഡി എഫ് മെമ്പർമാരും ബി ജെ പിയുടെ മെമ്പർമാരും കോൺഗ്രസിന്റെ മെമ്പർമാരും എല്ലാവരും സജീവമായി ചർച്ചയിൽ പങ്കെടുത്തു. ഉം, എല്ലാവരും പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട് ആ പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. കമ്പനിക്കെതിരായിട്ടുള്ള ഒരു പ്രമേയമാണ്. നാട്ടുകാരെ ഒന്നടങ്കം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒന്നടങ്കം ഈ കമ്പനി ഇവിടെ വരരുത്, കാരണം മണ്ണും ജലവും കൃഷിക്കും കുടിവെള്ളത്തിനും ദോഷം ഉണ്ടാക്കുന്ന ഈ കമ്പനി ഇവിടെ വരരുത് എന്ന് ഒറ്റ സ്വരത്തിൽ പറയുകയാണ് ഉണ്ടായത്. നൂറ്റി എഴുപത്തി ഒൻപത് ആള് പങ്കെടുത്ത ഒരു ഗ്രാമസഭയായിരുന്നു.
ഗോകുൽ വി എസ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഗോകുൽ, ഈ Brewery കേസിൽ Elappully പഞ്ചായത്ത് രണ്ടും കൽപ്പിച്ചാണ്.
തീർച്ചയായും, അതായത് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്നിരിക്കുകയാണ് Elappully പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ ഈ ഗ്രാമസഭയിൽ നൂറ്റി എഴുപത്തി ഒൻപത് അംഗങ്ങൾ ഈ പദ്ധതിക്കെതിരെ നിന്നു എന്നുള്ളതാണ്, അവർ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഏറെക്കുറെ എല്ലാവരും തന്നെ ഈ ഈ കമ്പനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഗ്രാമസഭ ചേരുകയായിരുന്നു. ഏതായാലും ഭരണ ഭരണസമിതി ഈ പദ്ധതിക്കെതിരെ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഇനിയും സ്പെഷ്യൽ ഗ്രാമസഭകൾ ഇതിനുവേണ്ടി ഓരോ വാർഡിലും ചേരുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിക്കുന്നുണ്ട്.
ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.